നമസ്കാരം, ഞാൻ ഡോക്ടർ ബീന. എൻ്റെ നുറുങ്ങ് ചിന്തകൾ എന്ന പുതിയ പങ്ക്തിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ പുതുതലമുറയെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ ഏതെല്ലാം എന്ന് നമുക്ക് ചിന്തിക്കാം. പുതുതലമുറയെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ നിരവധിയാണ്. അവ വ്യക്തിപരവും സാമൂഹ്യപരവുമായ രീതിയിൽ കാണാം. പ്രധാന ഘടകങ്ങൾ എന്തൊക്കെയെന്ന് ചിന്തിക്കാം. മാതാപിതാക്കളുടെ മൂല്യങ്ങൾ, ശീലങ്ങൾ, സംസാരശൈലി, പരിചരണം എന്നിവ നേരിട്ട് സ്വാധീനിക്കുന്നു. കുട്ടികളുടെ ചിന്തനം, സ്വഭാവം, ആത്മവിശ്വാസം ഇവയിൽ നിന്നാണ് ആരംഭിക്കുന്നത്. സ്കൂൾ, കോളേജ്, മേധാവിത്വ അധ്യാപകർ എന്നിവ കുട്ടികളുടെ ബോധവും അറിവും രൂപപ്പെടുത്തുന്നു. പാഠ്യപദ്ധതി മാത്രമല്ല, അഭ്യാസം, സാംസ്കാരിക പ്രവർത്തനങ്ങൾ, കൂട്ടുകാർ എന്നിവയും അവരെ സ്വാധീനിക്കുന്നു. കൂട്ടുകാരുടെ സ്വഭാവം, സമൂഹത്തിലെ മാനദണ്ഡങ്ങൾ, സുഹൃത്തുക്കളുടെ സ്വാധീനം, ചെറിയ പ്രായത്തിൽ തന്നെ സാമൂഹിക അംഗീകാരം ഇവയെല്ലാം വളരെയധികം പ്രാധാന്യമാകുന്നു. ടെലിവിഷൻ, സോഷ്യൽ മീഡിയ, യൂട്യൂബ്, സിനിമകൾ എന്നിവ പുതിയ ചിന്തകളും പ്രവണതകളും സമ്മാനിക്കുന്നു. പോസിറ്റീവ് വിവരവും നെഗറ്റീവ് കണ്ടന്റും ബാധിക്കുന്നു. സ്വഭാവ രൂപീകരണത്തിന് ശക്തമായ സ്വാധീനങ്ങളാണ് അവയൊക്കെ. മതം, കല, പരമ്പരാഗത പരിപാടികൾ, ഭാഷ, പൊതുസംസ്കാരം എന്നിവ മൂല്യങ്ങൾ രൂപപ്പെടുത്തുന്നു. സമൂഹത്തിൻ്റെ മൂല്യബോധം തലമുറയുടെ ചിന്തന രീതിയിൽ പതിക്കുന്നു. സാമ്പത്തിക സമൃദ്ധി, ജീവിതശൈലി, ആക്സസ് ഉള്ള കാര്യങ്ങൾ, അവസരങ്ങൾ എന്നിവ കുട്ടികളുടെ സ്വഭാവത്തെയും ആഗ്രഹങ്ങളെയും സ്വാധീനിക്കുന്നു. വിദ്യാഭ്യാസ നയം, സാമൂഹിക നീതികൾ, യുവജന പരിപാടികൾ, നിയമങ്ങൾ എന്നിവ അവരുടെ വളർച്ചയെയും ബാധിക്കുന്നു. അതുകൊണ്ട് പുതുതലമുറയെ സ്വാധീനിക്കുന്നത് കുടുംബം, വിദ്യാഭ്യാസം, കൂട്ടുകാർ, മാധ്യമം, സംസ്കാരം, സാമ്പത്തിക സാഹചര്യങ്ങൾ, നിയമങ്ങൾ എന്നിവയുടെ സമന്വയമാണ്. ഇവ പരസ്പരം ബന്ധപ്പെടുന്നു. ഇതൊക്കെ കുട്ടികളുടെ ബോധവും സ്വഭാവവും ആകെ രൂപപ്പെടുത്തുന്നു. അതായത് പ്രായോഗിക ജീവിതത്തിൽ ഏത് തരത്തിലുള്ള കാര്യങ്ങളും കുഞ്ഞുങ്ങൾ വേഗം അഡാപ്റ്റ് ചെയ്യുന്നു എന്നർത്ഥം. അതുകൊണ്ട് പ്രായോഗിക ജീവിതത്തിലുള്ള കാര്യങ്ങളെ പ്രത്യേകം സൂക്ഷ്മതയോട് വേണം തിരഞ്ഞെടുക്കാൻ. ഇനി പുതിയൊരു വിഷയവുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. നന്ദി, നമസ്കാരം.